നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സദാചാരവാദികളെ മറുപടിയുണ്ടോ? പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം മിഷൻ ചലഞ്ച് എന്ന് പറയുന്ന ഒരു മീറ്റിംഗിൽ pg varghese അവർകൾ അദ്ദേഹം സ്റ്റേജിൽ കളിച്ച നൃത്തം, അല്ലെങ്കിൽ യുവാക്കളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം തന്റെ സ്വയസിദ്ധമായ ശൈലിയിൽ അദ്ദേഹം ചെയ്ത കാര്യം പെന്തക്കോസിനകത്തും പുറത്തുമുള്ള കപട കപട സദാചാരവാദികൾ അദ്ദേഹത്തെ പറയാൻ ഇനിയൊന്നുമില്ല. അദ്ദേഹം എം ഡി എം എ ആണ്, കഞ്ചാവാണ്, പ്രാന്താണ്. പിന്നെ യു പിയിലെ പിന്നെ യു പിയിലെ ഒരുത്തനിരുന്ന് പറയുകയാണ്, വൃദ്ധൻ, പടുവൃദ്ധൻ, ഇവൻ ഇപ്പോൾ പെന്തക്കോസുകാരെ ഉദ്ധരിക്കാൻ വേണ്ടി നോക്കുകയാണ്. ഒരു ഭാഗത്ത് പെന്തക്കോസുകാരെ മുഴുവനെ അടച്ചാക്ഷേപിക്കുകയും മറുഭാഗത്ത് അവൻ പെന്തക്കോസ് പാസ്റ്റർമാരുടെ കൂടെ ഇരുന്ന് പെന്തക്കോസുകാരെ ചാരി നിൽക്കുകയും ചെയ്യുന്ന ഒരു കപടനാണ് യു പിയിലുള്ള സാജു എന്ന് പറയുന്ന തായ്ക്കൊണ്ട. ഇവനെപ്പോലെ ഒരു കള്ളൻ ലോകത്ത് വേറെ ആരുമില്ല. അതാണ് യു പി സാജു. അവനെ ശവക്കല്ലറ സാജു എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ വിഷയം അതല്ല. pg varghese ആ സ്റ്റേജിൽ യുവാക്കളുടെ മുമ്പിൽ അവരെ പ്രോത്സാഹിപ്പിക്കാൻ ചെയ്ത ആ നൃത്തം എങ്ങനെയാണ് കപട സദാചാരവാദികളെ തെറ്റായി മാറുന്നത്? കാരണം പുതിയ നിയമത്തിൽ പ്രസ്കുനയോ എന്നൊരു വാക്കാണ് ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ മത്തായി രണ്ടിന്റെ രണ്ട്, നാലിന്റെ ഒമ്പത്, ഏഴിന്റെ നാൽപ്പത്തിമൂന്ന്, എട്ടിന്റെ ഇരുപത്തിയേഴ്, എബ്രായ ഒന്നിന്റെ ഒമ്പത്, വെളിപ്പാട് മൂന്നിന്റെ ഒമ്പത്, നാലിന്റെ പത്ത്, മൂന്നിന്റെ ഇരുപത്, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി വാക്യങ്ങളിൽ പ്രസ്കുനയോ എന്ന് പറയുന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വാക്കിന്റെ ശരിയായ അർത്ഥം വരുന്നത് ഇങ്ങനെയാണ്: ശരിയായ ആരാധന സ്നേഹവും നന്ദിയുമുള്ള ഒരു നായ് തന്റെ യജമാന്റെ കര നക്കിക്കൊണ്ട് വാലാട്ടിക്കൊണ്ട് അതിന്റെ സ്നേഹാദരങ്ങൾ പ്രകടിപ്പിക്കുന്ന പോലെ മനനം ചെയ്യുവാൻ കഴിവുള്ള മനുഷ്യൻ തനിക്ക് ദൈവം ചെയ്ത നന്മകളെ തിരിച്ചറിഞ്ഞ് സ്നേഹവും നന്ദിയും നിറഞ്ഞ വികാരാവേശത്തോടെ ദൈവത്തെ സ്തുതിച്ച് ബഹുമാനിക്കുന്നതാണ് ഇതിന്റെ വാക്കിന്റെ അർത്ഥമായി വിശകലനം ചെയ്തിരിക്കുന്നത്. അല്ല, കപട സദാചാരവാദികൾ ഞാൻ ചോദിക്കുന്നു, ആരാധന എങ്ങനെയായിരിക്കണം? അതിന് എന്തെങ്കിലും രീതിയിലുള്ള ചേഷ്ടകൾ നിർബന്ധമാണോ? കൈ ഉയർത്തി ആരാധിക്കുന്നവരുണ്ട്, കരമടിച്ച് ആരാധിക്കുന്നവരുണ്ട്, വിറച്ച് ആരാധിക്കുന്നവരുണ്ട്, ഉച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞ് ആരാധിക്കുന്നവരുമുണ്ട്. ഓരോ രാജ്യത്തിൽ മനുഷ്യന് ലഭിച്ചിരിക്കുന്ന സ്വയസിദ്ധമായ രീതിയിൽ അവനവന്റെ ധാർമ്മികയ്ക്കും അവനവന്റെ ചിന്താശേഷിക്കും അനുസരിച്ച് അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു നായ് തന്റെ യജമാനെ കാണുമ്പോൾ കാണുത്ത കാണിക്കുന്ന നന്ദി പ്രകടനത്തിൽ ആ നായ് എന്തെല്ലാം ചെയ്യും? അതിനെയാണ് ഈ വാക്കുകൊണ്ട് ഉച്ചരിച്ച് ദൈവത്തെ സ്തുതിക്കാൻ ഇന്ന ചേഷ്ടകളെ പാടുള്ളൂ, ഇന്ന രീതിയെ പാടുള്ളൂ എന്നുള്ള ഒരു രീതിയിലും ആരും പറഞ്ഞിട്ടുമില്ല, വേദപുസ്തകം അങ്ങനെ കാണുന്നുമില്ല. കപട സദാചാരവാദികൾ ചോദിക്കുന്നു, ഈ കേരളം മാത്രമാണോ കർത്താവിനെ ആരാധിക്കുന്ന ഇടം?
ലോകരാജ്യങ്ങളിലെ ആൾക്കാരുടെ ആരാധന എടുത്ത് നോക്കൂ, അവരെ ഒന്നും ദൈവം അംഗീകരിക്കുന്നില്ല. അപ്പോൾ ലോകരാജ്യങ്ങളിൽ നടക്കുന്ന ഒരു ദൈവത്തിന്റെ പ്രവൃത്തി ഒന്നും തന്നെ ഈ കേരളക്കരയിൽ നടക്കുന്നില്ല. എന്താ നീയൊക്കെ വാദിക്കുന്ന ആ ദൈവത്തിന് ഇവിടെ അത്ഭുതം ചെയ്യാൻ പറ്റത്തില്ലേ? ഉണർവഹിക്കാൻ പറ്റത്തില്ലേ? കുറെ കാലം കൊണ്ട് ഈ കേരളക്കരയിൽ ഉണർവുണ്ണ ഉണർവുണ്ണ എന്ന് പറയുന്ന കുറെ മാരുണ്ടല്ലോ, എന്തുകൊണ്ട് ഉണർവഹിക്കുന്നില്ല? എടി, നിന്റെ എല്ലാം വിശാലമല്ലാത്ത മനസ്ഥിതി അതൊന്നും മാത്രമാണ്. മനസ്സിലായില്ലേ? മനസ്സിനെ വളർത്തുക, മനസ്സിനെ വിശാലമാക്കുക, മനസ്സിനെ ഒരു പരിവർത്തനത്തിന് വിധേയമാക്കുക. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വയസിദ്ധമായ ശൈലി തന്നെയാണ് അദ്ദേഹം ആ സ്റ്റേജ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുവാൻ, അവിടെ പാടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുവാൻ എൺപത് വയസ്സായ മനുഷ്യൻ അദ്ദേഹം ഒരു ആക്ഷൻ സോങ് പോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ കാണിച്ചു. എന്നാൽ അദ്ദേഹം അവിടെ മാത്രമാണോ ഇത് തുടർന്നത്? അല്ല, അദ്ദേഹത്തിന്റെ സ്വയസിദ്ധമായ അദ്ദേഹം ചെയ്തു വരുന്ന രീതിയിൽ തന്നെയാണ് ആ കാര്യത്തിൽ അദ്ദേഹം പിന്തുടരുന്നത്. അല്ലാതെ യാതൊരു വ്യത്യാസവുമില്ല. ഇനി കപട സദാചാരവാദികൾ ചോദിക്കാനുള്ള ചോദ്യം, എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്? എന്ത് ചേഷ്ടകളാണ് വേണ്ടത്? വിവിധ രാജ്യങ്ങൾ വിവിധ രാജ്യക്കാർ വിവിധ രീതിയിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവരെ ഒന്നും ദൈവം അംഗീകരിക്കുന്നില്ലേ? അല്ല, അറിയാൻ പറ്റുന്ന ചോദിക്കുകയാണ്. മാത്രമല്ല, അത് യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുന്ന, മിഷൻ ചലഞ്ച് ചെയ്യുന്ന ഒരു വേദിയാണ്. ആ വേദിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വയസിദ്ധമായ ശൈലിയിൽ യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുവാൻ അദ്ദേഹം ചില പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. വേടന്റെ കാര്യം പറഞ്ഞിട്ട് പറയുന്നു, അവരെ ആടുകയും പാടുകയും ചെയ്യുന്നെങ്കിൽ യേശുക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച ആ ആ സത്യം മനസ്സിലാക്കി നമ്മൾ എത്രമാത്രം ദൈവത്തെ സ്തുതിച്ചാരാധിക്കണം. ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കാനോ നൃത്തം ചെയ്യാനോ വേദപുസ്തക വ്യവസ്ഥയില്ലേ? വ്യവസ്ഥയില്ലേ? തപ്പിനോടും നൃത്തത്തോടും ദൈവത്തെ ആരാധിക്കാൻ പഴയ നിയമം മുതൽ ദൈവം നമ്മോട് പറയുകയാണ്. പുതിയ നിയമത്തിൽ ദൈവത്തെ സ്തുതിക്കാനും ദൈവത്തെ ആരാധിക്കാനും ദൈവം ഒരു വ്യവസ്ഥയും വെച്ചിട്ടില്ല. വളരെ കൃത്യമായി തന്നെ ലോകത്തിലെ എമ്പാടുമുള്ള മനുഷ്യർ അവരുടേതായ രീതിയിലുള്ള ചേഷ്ടകൾ കാണിച്ച് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടെയുള്ള കുറെ കപട സദാചാരവാദികൾ ആ സ്റ്റേജ് എന്താണ്, അവിടെ നടക്കുന്ന ആ വേദിയിൽ എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയാതെ അദ്ദേഹത്തെ അപമാനിക്കാനിടയായി. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹം ആ സ്റ്റേജ് ഉപയോഗിച്ചത് അദ്ദേഹം തുടർന്നു വരുന്ന ആ വരുന്ന സ്വയസിദ്ധമായ ശൈലി തന്നെയാണ്. നമുക്ക് അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കേൾക്കാം. അദ്ദേഹത്തിന്റെ ആരാധന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വേദി ഉപയോഗിക്കുന്ന രീതി, ഡാൻസുകൾ എങ്ങനെയാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. നമുക്കൊരു പഴയകാല വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടിട്ടെങ്കിലും മനസ്സിലാക്കണേ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ശൈലിയുണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രീതിയുണ്ട്, അദ്ദേഹത്തെ ജനങ്ങളുടെ മുമ്പിൽ ക്രിസ്തുവിനെ അവതരിപ്പിക്കുവാൻ അദ്ദേഹത്തിന് ഒരു പ്രത്യേക രീതിയിലുള്ള മോഡലുണ്ട്. അത് തന്നെയാണ് അദ്ദേഹം അവിടെയും അവതരിപ്പിച്ചത്. അല്ലാതെ നീ എല്ലാം പറയുന്നത് പോലെ ഒരു ഒരു രീതിയിലോ ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല. നമുക്ക് അദ്ദേഹത്തിന്റെ പഴയകാല വീഡിയോയിലേക്ക് അദ്ദേഹത്തിന്റെ പാട്ടിനെയും അദ്ദേഹത്തിന്റെ ആരാധനയും അദ്ദേഹത്തിന്റെ യുവാക്കളെ പ്രോത്സാഹിപ്പിച്ച കാര്യങ്ങൾ വിമർശിക്കണവന്മാര് എങ്ങനെ ദൈവത്തെ ആരാധിക്കണമെന്നുള്ള ചേഷ്ടകൾ മുഴുവനായി കാണിക്കുന്ന ഒരു വീഡിയോ പുറത്തിറക്കണം. അല്ലാത്തവന്മാർ മൗനമായിരിക്കണം. മനസ്സിലായല്ലോ? ഞങ്ങൾ കർത്താവിന്റെ നാമത്തിൽ ഞങ്ങളുടേതായ ജ്ഞാനത്തിലും കഴിവിലും ഇഷ്ടമുള്ള ചേഷ്ടകൾ കൊടുത്ത് ഞങ്ങൾ കൊണ്ട് കഴിയുന്ന പരിജ്ഞാനത്തിൽ ഞങ്ങൾ ദൈവത്തെ ആരാധിക്കും. മനസ്സിലായില്ലേ? അത് പൈശാചികമല്ല, അത് ജഡീകമല്ല, അത് ഞങ്ങൾ ഞങ്ങളുടെ മനോമുകുരത്തിൽ ഉയരുന്ന നല്ല ഞങ്ങൾ ആരാധിക്കും, ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കും, ഞങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തും, ഞങ്ങൾ നൃത്തം ചെയ്യും, ഒക്കെ ചെയ്യും. കാരണം ഞങ്ങൾ ഞങ്ങളുടെ കർത്താവിന്റെ മുമ്പിൽ ചെയ്യുകയാണ്. അത് ഇന്ന രീതിയിൽ ആകാവൂ, ഈ ആക്ഷനെ പാടുള്ളൂ എന്ന് പറയുന്നവന്മാർ ഒരു ആക്ഷൻ വീഡിയോ ഇറക്കി തരണം. അത് കണക്ക് ഞങ്ങൾ ദൈവത്തെ ആരാധിക്കാം. അല്ലാത്തടത്തോളം കാലം മൗനമായിരിക്കണം. നമുക്ക് കേൾക്കാം, നമ്മൾ കാണാം അദ്ദേഹത്തിന്റെ.
जय जयकार जय जयकार जय जयकार, यीशु तेरी जय जयकार, यीशु तेरी जय जय, यीशु तेरी जय जय, यीशु तेरी जय जयकार, यीशु तेरी जय जय जयकार जय जयकार, यीशु तेरी जय जयकार, जय जयकार जय जयकार जय जयकार यीशु तेरी, यीशु तेरी जय जय, यीशु तेरी जय जय, यीशु तेरी जय जयकार, यीशु तेरी जय जय, यीशु तेरी जय जय, यीशु तेरी जय जयकार, जय जयकार जय जयकार जय जयकार, यीशु तेरी जय जयकार।
പരപരമേശ വരമരുളേശ നീയത്രേ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ നീയത്രേ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീയത്രേ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം.
അപ്പോൾ അദ്ദേഹം ഇന്നും ഇന്നലെയൊന്നും അല്ല ഇത്തരത്തിലുള്ള ഡാൻസ് ചെയ്ത് ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങിയത്. അദ്ദേഹം സ്റ്റേജ് ഉപയോഗിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വയസിദ്ധമായ ശൈലിയിലും രീതിയിലും രൂപത്തിലും അദ്ദേഹം സ്റ്റേജ് ഉപയോഗിക്കുകയും ആൾക്കാരെ പ്രചോദിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്ത് ദൈവത്തെ മനസ്സ് തുറന്ന് ഒരു ലജ്ജയുമില്ലാതെ ആരാധിക്കുന്ന സ്തുതിക്കുന്ന മനുഷ്യനാണ് pg varghese. എന്നാൽ കൈയടിച്ച് ആരാധിക്കാത്ത, ഒന്ന് ആത്മാവിൽ ആരാധിക്കാത്ത കപട സദാചാരവാദികൾ ഉത്തരം പറയേണ്ടത് എങ്ങനെ ദൈവത്തെ ആരാധിക്കാൻ ഈ ചേഷ്ടകൾ ഉപയോഗിക്കണം എന്നുള്ള കാര്യം ഈ വീഡിയോയുടെ അടിയിൽ വന്ന് പറയാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ കാണിച്ചു തരാത്തിടത്തോളം കാലം നീയെല്ലാം ഇതൊന്നും പറയാൻ ഒരു യോഗ്യതയുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന് പകരം വയ്ക്കാൻ കഴിയുന്ന ഈ കമന്റിട്ടവന്മാരും വിമർശിച്ചവന്മാരും അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞവന്മാർക്കും അദ്ദേഹത്തിന്റെ പ്രൊഫൈലിനോട് അടുത്തു വരാൻ ഒരു യോഗ്യതയുമില്ല. എൺപത് വയസ്സ് കഴിഞ്ഞ ആ മനുഷ്യന് ഇന്നും ക്രിസ്തുവിലുള്ള ആവേശം നഷ്ടപ്പെട്ടിട്ടില്ല. ആരോഗ്യവും ബലവും കൊടുത്താൽ ഇനിയും അങ്ങനെ പാടും, നൃത്തം ചെയ്യും, ദൈവത്തെ സ്തുതിക്കും, ദൈവത്തെ മഹത്വപ്പെടുത്തും. പിന്നെ അദ്ദേഹത്തെ വൃദ്ധനെന്ന് വിളിച്ച യു പിയിലെ പൊട്ടൻ സാജു, ശവക്കല്ലറ സാജു, നീ എൺപത് വയസ്സാകുമ്പോൾ എന്താകുമെന്ന് കർത്താവിനറിയാം. അപ്പോൾ കപട സദാചാരവാദികൾ പറയുന്നു, നിങ്ങൾ എങ്ങനെ ദൈവത്തെ ആരാധിക്കണമെന്നുള്ള ചേഷ്ടകൾ കാണിക്കുന്ന വീഡിയോ ഉടനെ ഇറക്കുക. അത് കണ്ട് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കാം. God bless you.